ആഹാ, ആ അത്രയ്ക്കായോ? ഇതാ പൊട്ടാൻ കോട്ടയ്ക്ക് ഇട്ടേക്കാം. പുകോ. ഓ, പ്രവർത്തിച്ചില്ല ചൈനയുടെ സാധനം. എന്ത് ചെയ്യാനാന്ന് പറയണേ ഇത്? കാശില്ലാത്തോണ്ടാ, അല്ലേ നമ്മള് കാണാൻ റഷ്യന്ന് മേടിച്ചേനെ. ഇത് അമ്പാലയിലോട്ടിടാം, വ്യോമത്താവളം തകരട്ടെ. ആ, അതും തേഞ്ഞ ക്യാ ഹേ ചൈന ക്യാ ഹേ. എവിടെ ഇടണോടോ ഇത്?
അങ്ങോട്ട് മാറ്റം കൊണ്ട് മനുഷ്യൻ ഒന്നത് പേടിച്ച് നിൽക്കുകയാണ്.
ആ,
മിസൈൽ എപ്പോ മണ്ടേ കൂടി വരുമെന്ന് പറയാൻ പറ്റൂല.
അത് താൻ പേടിക്കണ്ട, സേന അവിടെ ഉള്ളിടത്തോളം കാലം ഇവിടോട്ടൊന്നും വരില്ല.
ആ
ആ ആ ആ
ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഞങ്ങൾക്ക് പിന്നെ ഈ ഞങ്ങൾ പല ചോരച്ചാലുകൾ നീന്തി വന്നവരാണ്.
ആ എന്നാ പിന്നെ ബോർഡറിലോട്ട് പോയി നിൽക്കുന്നുണ്ടോ?
ചെറിയൊരു ഭയമുണ്ട്. വേണ്ട വേണ്ട, അവിടെ സേന നിക്കാവൂ, ഞങ്ങൾക്കൊന്നും പൊക്കൂടാ.
ഓഹോ, അതെ അതെ അതെ. രാജ്യദ്രോഹി തന്നെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു.
ഏ
രാജ്യദ്രോഹി.
ഇപ്പൊ ഇതൊന്നും പറയരുത്. എന്ത് എന്ത് രാജ്യദ്രോഹം ചെയ്തെന്ന്
എന്താ എന്താ എന്ത് രാജ്യദ്രോഹം ചെയ്തെന്നോ?
ഈ സാഹചര്യത്തിൽ ഞങ്ങൾ രാജ്യദ്രോഹി ഞാൻ
മിണ്ടരുത്. തുർക്കിക്ക് കൊണ്ട് പത്ത് കോടി കൊടുത്തിട്ട് ഞെളിഞ്ഞ നിൽക്കുന്ന. മാർച്ചിലെ ഇവരുടെ ബജറ്റിൽ തുർക്കിക്ക് പത്ത് കോടി എന്തിനാ? ഭൂകമ്പത്തിൽ മറ്റേ ദുരിതം അനുഭവിക്കുന്ന തുർക്കിക്ക് കേരളം വക പത്ത് കോടി.
അതിന് ഓപ്പറേഷൻ ദോസ്ത് ആരുടെ ആയിരുന്നു?
ആ ആ
ഞങ്ങളുടെ ആയിരുന്നോ? ആയിരുന്നോ?
എടോ, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ സഹായിക്കുന്നത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം, അതവിടെ നിക്കട്ടെ.
ആ
ഈ പത്ത് കോടി നിങ്ങൾ ഏത് വകയിലാണോ കൊണ്ടു കൊടുത്തത്?
അത് പിന്നെ അത് പിന്നെ മരുന്നും ഭക്ഷണവും ഒന്നും ഇല്ലാതിരുന്നപ്പോ ഞങ്ങള് പോയി അങ്ങ് സഹായിച്ചു കൊടുത്തു.
എന്ത് കാര്യത്തിന് കൊണ്ടു കൊടുത്തത്?
ഞങ്ങള് സഹായ മനസ്കത കാണിച്ചു.
അതെ അതെ, ആ സഹായത്തിന്റെ നന്ദി ഇപ്പൊ കാണിച്ചിട്ടുണ്ട് കേട്ടോ തുർക്കി.
ഓ
എർദൊഗാൻ മറ്റേ ഇന്ത്യയിലോട്ട് ആക്രമണം നടത്താൻ പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത് മുഴുവൻ ഡ്രോണുകളും.
തുർക്കിയുടേതാ ഞങ്ങള് സഹായിച്ച തുർക്കി.
ആ ആ അതെ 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 അതെ.
ഈ തുർക്കി ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
പിന്നെ എർദൊഗാൻ ആരാ? നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മാപ്പിളയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? പാല് കൊടുത്ത കൈക്ക് കൊത്തിയ ചരിത്രം മാത്രമേ എർദൊഗാനുള്ളൂ. എന്തായിരുന്നു അന്ന് ഇവിടുത്തെ ബഹളം? ബജറ്റിനകത്ത് വകയിരുത്തുന്നു, പത്ത് കോടി കൊടുക്കുന്നു, മറ്റേ സോഷ്യൽ മീഡിയയിൽ ഞെളിയുന്നു, പോസ്റ്റുകൾ ഇടുന്നു. ഇപ്പോഴും അവരാ ചരിത്രം പറയും, ഞങ്ങൾ മറ്റേ പത്ത് കോടി കൊടുത്ത കഥ. ആ
ഈ സമയത്ത് ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്ന എന്തിന്?
ആ പിന്നെ എങ്ങനെ ഓർമ്മിപ്പിക്കാതിരിക്കും നമ്മൾ?
ആ സമയത്ത് ഞങ്ങൾ സഹായിച്ചു, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചോ?
ആ ആ ആ
വിചാരിച്ചോ? അതിന് ഞങ്ങൾ ഓഹോ, യുദ്ധം വന്നാലും സംഘർഷം വന്നാലും ഇന്ത്യയും പാകിസ്ഥാനും അടികൂടിയാലും എങ്ങനെയെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരെ ബലിയാടാക്കണം, അതിനുവേണ്ടി എന്തെങ്കിലും പോയിന്റ് കണ്ടുപിടിച്ചോണ്ട് പോകണം.
നിങ്ങൾ അമ്മാതിരി അമ്മാതിരി തോന്നിവാസങ്ങളല്ലേ നിങ്ങൾ കാണിക്കുന്നത്?
തുർക്കിക്ക് സഹായം കൊടുത്ത് ഞങ്ങൾ മാത്രമല്ല, ഇവിടെ ദോസ്ത് എന്താ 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 ദോസ്ത്, ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറഞ്ഞിട്ട്
എടാ അത് നയത എടാ അത് അത് ഒരു രാജ്യം മറ്റൊരു രാജ്യം തമ്മിലുള്ള നയതന്ത്ര ബന്ധം. ഏ ഈ അതിന്റെ ഇടയിൽ ഈ കുരു പൊട്ടി പത്ത് കോടി കൊടുക്കാൻ നിങ്ങളോട് ആരോടാ പറഞ്ഞത്?
ആ നയതന്ത്ര ബന്ധം കൊടുത്തോ? നയതന്ത്ര ബന്ധമായി ഇന്ത്യ കൊടുത്തോ? ഇന്ത്യ കൊടുത്തോ? ഇന്ത്യക്ക് കിട്ടിയല്ലോ. ഞങ്ങൾ അതിൽ ഞങ്ങൾ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല.
ഉം പക്ഷെ അവിടെയും നിങ്ങൾ കാണണം, അവിടെയും നിങ്ങൾ കാണണം.
ഇന്ത്യക്കൊപ്പം തന്നെയാണ് സി പി എമ്മുകാർ.
അതെ
ആ സ്നേഹവും കരുതലും നിങ്ങൾ കാണാതെ പോകരുത്.
അതെ ഒരു
കാരണം എന്താ, ചങ്കിലെ ചൈന പാകിസ്ഥാൻ കൊടുക്കുന്നുള്ള ഓരായുധങ്ങളും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ തിരിച്ചടി കൊടുക്കുന്നുണ്ട് കമ്മി കമ്മികൾ അല്ലേടോ? അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഉം തുർക്കി ഡ്രോൺ കൊടുത്താൽ എന്താ, മറ്റേ ചൈന കൊടുക്കുന്ന ഒന്നും പ്രവർത്തിക്കുന്നില്ല.
അതെ ഞങ്ങൾക്ക് രാജ്യസ്നേഹമുണ്ട്.
അതുകൊണ്ട് പാകിസ്ഥാൻ മുട്ടുകുത്തിയിരിക്കുകയാണ്. അവിടെയും വിജയം സി പി എമ്മിന്. അത് അത്
അതെ, അത് ഞങ്ങളൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാർട്ടിയുണ്ട്, ഓക്കെ, പാർട്ടി ബേസ് നമ്മൾ പലരും ചിതറി കിടക്കുന്നു.
ആ
പക്ഷെ ഇന്ത്യക്ക് ഒരു ആവശ്യം വന്നാൽ നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കും, അതിന് ഞങ്ങളും കൂടെ നിൽക്കും.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് പണിയില്ലാത്ത ജോലിയും കൂലിയില്ലാത്ത എസ് എഫ് I ഡിവൈഎഫ്ഐക്കാരെ നമുക്ക് അതിർത്തിയിലോട്ട് വിട്ടാൽ
കുറച്ച് പണിയും കൂലിയില്ലാത്ത കെ എസ് യു യുവമോർച്ച ആൾക്കാരെ വിടുന്നതിനെ പറ്റി ആ ആ അതിനെപ്പറ്റി എന്താ പറഞ്ഞ?
ആര് വേണേലും പൊക്കോ, പോകുന്നുണ്ടോ? നിങ്ങൾ പോകാൻ തയ്യാറാണോ? നിങ്ങൾ പോകാൻ തയ്യാറാണോ?
അവര് പോകാൻ തയ്യാറാണെങ്കിൽ നമ്മൾ എല്ലാവരും ഒന്നിച്ചങ്ങ് പോകാം.
എടോ അപ്പൊ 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 ഇവിടുത്തെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചില പച്ചകൾ നിങ്ങൾക്കെതിരെ തിരിയില്ലേടോ?
ഞങ്ങൾ മാത്രം എന്ത് പറഞ്ഞു?
പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ കേരളത്തിലുണ്ട്. സോഷ്യൽ മീഡിയയിലെ കമന്റുകളൊക്കെ കണ്ടില്ലായിരുന്നു?
അത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ.
എന്താ ഒന്ന്?
പ്രീതി സിന്ത പറഞ്ഞതുപോലെ ഒന്നുകിൽ നിങ്ങൾ നിങ്ങളായിരിക്കുന്ന രാജ്യത്തെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പിന്തുണയ്ക്കുന്ന രാജ്യം.
ആ അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏതായതിൽ നിങ്ങൾ നിങ്ങളിൽ ഏതായത്?
ഞങ്ങള് ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, രാജ്യ രാജ്യസ്നേഹം എല്ലാത്തിനും മുന്നിൽ ഞങ്ങൾക്ക് രാജ്യമാണ്, പാർട്ടി രണ്ടാമതേ വരുള്ളൂ. ഒരു രാജ്യത്തിന്റെ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് നിൽക്കും. അതിപ്പോ ഞങ്ങൾക്ക് ചങ്കിലെ ചൈന ആയാലും തുർക്കി ആയാലും അതിനൊന്നും യാതൊരു പ്രശ്നമില്ല.
ഏ
ഞങ്ങൾ ഇന്ത്യക്കൊപ്പം, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, നമ്മുടെ രക്തം.
അതല്ല, നിങ്ങൾ ആ നയതന്ത്ര ബന്ധം, അതായത് കേരളവും ചൈനയും തമ്മിലുള്ള ആ നയതന്ത്ര ബന്ധം നിങ്ങൾ മനസ്സിലാക്കണം. പിണറായി സഖാവ് വിളിച്ചു പറയുന്നു, തൊട്ടടുത്ത നിമിഷം ഷീ ജിൻപിങ് പൊട്ടാത്ത കുറച്ച് ആഗ്രഹ സാധനങ്ങൾ പാകിസ്ഥാൻ കൊടുക്കുന്നു, അങ്ങനെ അവരെ അവിടെ തേക്കുന്നു.
എന്ത്
ഇതൊക്കെ നമ്മൾ പറയുന്നതല്ല, നാട്ടുകാർ നിങ്ങൾ തുർക്കിക്ക് കാശ് കൊടുത്തത് കൊണ്ട് ദേഷ്യത്തിൽ നാട്ടുകാർ പറയുന്നതാ.
നാട്ടുകാർക്ക് എന്തുവേണമെങ്കിലും പറയാലോ, എല്ലില്ലാത്ത നാവുകൊണ്ട് എന്തുവേണമെങ്കിലും പറയാലോ, പറഞ്ഞോണ്ട് നടന്ന ഒരു കുഴപ്പമില്ല.
ആ
ഞങ്ങൾ ഞങ്ങളുടെ വാർഷിക ആഘോഷ പരിപാടികൾ വരെ മാറ്റി നിർത്തിയാണ് രാജ്യസ്നേഹം തെളിയിച്ചിരിക്കുന്നത്.
എടോ എടോ അങ്ങനെ
മനസ്സിലായോ?
ഉം അല്ലാതെ എ കെ ജി സെന്റർ ഉദ്ഘാടനം നടത്തിയപ്പോ നാട്ടുകാര് പൊതിഞ്ഞതിന്റെ പേടിയിലല്ല അല്ലേ കേട്ടോ?
ആ ഞങ്ങളുടെ ആഘോഷങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ആഘോഷമൊക്കെ മാറ്റി വെച്ചത് ഈ ഒരു സാഹചര്യത്തിൽ മാത്രമാണ്. അതിനിവിടെ കൈ കൈയടിക്കാൻ ആരുമില്ല കേട്ടോ. ഞങ്ങൾ
എന്നാലും ആ മൂവ്മെന്റ് പാകിസ്ഥാന് പൊട്ടാത്ത പടക്കങ്ങൾ കൊടുത്ത അതിനുവേണ്ടി പ്രവർത്തിച്ച സി പി എമ്മിന്റെ ആ ഒരു നീക്കം, ആരാ ചൈനയുമായിട്ട് ആ നയതന്ത്ര ബന്ധം മറ്റേ സെറ്റാക്കിയത്? പിണറായി നേരിട്ടായിരുന്നു അതോ
ഓ നേരിട്ട് ചൈനയിൽ പോയി ഷീ ജിൻപിങ്ങുമായിട്ട് കണ്ടിട്ടായിരുന്നു.
പറഞ്ഞു?
ഓ
എന്നിട്ട് പറഞ്ഞു പൊട്ടാത്ത ആക്രിയൊക്കെ അവന്മാർക്ക് കൊടുത്തേക്കാൻ.
അതെ, ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് പൊട്ടത്താക്കറി എടുത്തു കൊടുത്തത്.
അതെ.
ആ അതെ, എന്ത് ഈ കഷ്ടം തന്നെ, എന്തൊക്കെ കഥകളാണ് ഇന്ന്.
ഉം ഉം എടാ നിങ്ങൾ നിങ്ങൾ തുർക്കിക്ക് മറ്റേ പത്ത് കോടി കൊടുത്തതിൽ ഇപ്പോൾ ഇവരെ ആകെ നാറി നാണം കെട്ടി നിൽക്കുക, നാനാ വഴിക്കൂടെയും അടി കിട്ടിക്കൊണ്ടിരിക്കുക. ആ എന്ത് ചെയ്യാനൊക്കെ ആവശ്യമില്ലാത്തടത്തൊക്കെ തലയിടാൻ പോയിട്ടല്ലേ ഇത് പ്രകൃതി ദുരന്തം ഉണ്ടായത് കൊണ്ടാണ് കൊടുത്തത് തുർക്കിക്ക്.
അങ്ങനെ പറയുന്നതേ. കേന്ദ്ര സർക്കാരും കൊടുത്തില്ലേ? കേന്ദ്ര സർക്കാരും കൊടുത്തില്ലേ തുർക്കിക്ക്?
എടോ അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കാര്യമാണോ ഈ പറയുന്നത്?
അതിന് അതിന് ഇവിടെ ഒരു പ്രശ്നമില്ലേ?
കേരളം രാജ്യമാണോടോ?
കേരളം കൊടുത്തത് മാത്രമേ പ്രശ്നമുള്ളൂ, ഇന്ത്യ കൊടുത്തത് പ്രശ്നമല്ല.
എന്നാടോ കേരളം ഒരു രാജ്യമായി പ്രഖ്യാപിച്ചത്? വേറെ ഏതേലും ഇന്ത്യയിലെ വേറെ ഏതേലും ഒരു സ്റ്റേറ്റ് അങ്ങനെ കൊടുത്തായിരുന്നു?
പറയുമ്പോ എല്ലാം പറയണം. ആ ഇവിടെ കേരളം കൊടുത്തത് മാത്രം, ഇന്ത്യയും കൊടുത്തു തുർക്കിക്ക്, ഇന്ത്യയും കൊടുത്തു.
ആ അതെ. അപ്പൊ കേരള കേരളം പിന്നെ ഇവർക്ക് പ്രത്യേക രാജ്യം.
അതേ തുർക്കി തന്നെയല്ലോ, ആ തുർക്കിയുടെ മറ്റേ കുന്ത്രാണ്ടം തന്നെയല്ലോ അവിടെ കിടക്കുന്നത്.
ഉം
ആ ഇവിടെ കേരളം കൊടുത്തത് മാത്രം പൊക്കിക്കൊണ്ട് വരാണ്.
അതെ
അവിടെയോ ഞങ്ങൾ എങ്ങനെയെങ്കിലും കുത്തണം.
അതെ.
ഓ ഭയോ അപാര ബുദ്ധി തന്നെ.
അയ്യോ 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 അത് അത് മാത്രമല്ല, നിങ്ങളെ കുത്താൻ വേറെ കാരണങ്ങളുണ്ട്.
എന്താ
നിങ്ങൾ സ്വരാജ് സഖാവൊക്കെ എന്തുവാണ് പറയുന്നത്? സമാധാനം മതിയെന്ന്.
സമാധാനം മതി.
നമ്മൾ ഗാന്ധിജി അല്ല, മറ്റേ ക്രിസ്തു അല്ല നമ്മൾ, മനസ്സിലായില്ലേ? ഒരു കർണം തടിക്കുമ്പോ മറ്റേ കർണം കൂടെ എങ്ങനെ നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറ്റും? എടോ എടോ എത്ര.
ഗാസയിലൊക്കെ കണ്ടതല്ലേ എന്തുമാത്രം പിള്ളേരാണ്. അതുപോലെ തന്നെ ഇവിടെ വരില്ലെന്ന് ആഗ്രഹിച്ചാ ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
അതുകൊണ്ട് അവന്മാര് തുടരെ തുടരെ ആക്രമിക്കുന്നത് നിങ്ങൾക്ക് കണ്ണിക്കുരുവാണോ?
അതല്ല,
പഹൽഗാമിൽ മരണപ്പെട്ടവർക്ക് നീതി വേണ്ടേ? നിരന്തരം കശ്മീരിലോട്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇതിന് മറുപടി കൊടുക്കണ്ടേ?
അത് വേ അത് വേണം.
ആരെയും പറയുന്ന സമാധാനം വേണമെന്ന്? അമ്പത്തൊന്ന് വെട്ടിന്റെ ആൾക്കാരൊക്കെയാ സമാധാനം വേണമെന്ന് പറയുന്നത്.
യുദ്ധദാഹം അണപൊട്ടി ഒഴുകുകയല്ലേ സമൂഹ മാധ്യമങ്ങളും ചാനലുകളിലെല്ലാം.
എടോ അടിച്ചാ തിരിച്ചടിക്കും. ആ
അടിക്ക്, പക്ഷെ അത് യുദ്ധത്തിലേക്ക് പോകരുതെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
നമ്മളാണോ യുദ്ധം തുടങ്ങി വെച്ചത്? നിങ്ങളൊരു കാര്യം ചെയ്യും, സ്വരാജ് സഖാവിനോടൊക്കെ അതിർത്തിയിലോട്ട് പോയി നിന്ന് പാകിസ്ഥാനോട് പറയാൻ പറ, നമുക്ക് സമാധാനമാണ് വേണ്ടത്, നമുക്ക് സമാധാനമാണ് വേണ്ടതെന്ന്.
ഞങ്ങൾ എതിർക്കുന്നത് ഭ്രാന്തമായി പടരുന്ന യുദ്ധാസക്തിയാണ്, അല്ലാതെ വേറൊന്നും ഞങ്ങൾ എതിർക്കുക. യുദ്ധത്തിനോടുള്ള ആസക്തി, എന്താസക്തിയാണ് നവമാധ്യമങ്ങളിൽ നോക്കൂ.
അയ്യോ ഓ വന്നിട്ടുണ്ട്. ഉം പിന്നെ ഇടയിൽ ആ കൊണയടിക്കുന്ന നിങ്ങളുടെ മനസ്സ് കാണാതെ പോകരുതായിരുന്നു. ഇവരുടെ മറ്റേ ഇടത് ചിന്തക ശാരദക്കുട്ടി ടീച്ചറൊക്കെ പറയുകയാണ്, യുദ്ധമെന്ന് കേൾക്കുമ്പോഴല്ല എനിക്ക് അഭിമാനം, മനുഷ്യൻ എന്ന് കേൾക്കുമ്പോഴാണ് എന്റെ മറ്റേ എന്തോന്നാ അന്തരാളത്തിൽ എന്തോന്നാ ആ മറ്റേ എന്ന് കേൾക്കുമ്പോഴാണ് ഞാൻ അഭിമാന പുളകിതയാകുന്നതെന്ന്.
പിന്നെ അതെ, രോമാഞ്ചം. അതെ, ഉം
അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്, പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടപ്പോൾ ഈ ശാരദ ടീച്ചറൊക്കെ എവിടെയായിരുന്നട്ടോ?
ആ ഞങ്ങളതിന്
ഒരു കുറിപ്പ് പോലും കണ്ടില്ലല്ലോ നിങ്ങളുടെ നമ്മുടെ ഇടത് ചിന്തകരുടെ ഒന്നും. ഇപ്പൊ ഇന്ത്യ അങ്ങോട്ട് ആക്രമണം തുടങ്ങിയപ്പോഴത്തേക്ക് സൈബർ ഇടത്തിൽ നിങ്ങളുടെ ഇടത് ചിന്തകരെല്ലാം കൂടെ അങ്ങ് മോങ്ങലോട് മോങ്ങലാണല്ലോ, സമാധാനം മതി സമാധാനം മതി എന്ന്.
അത് പിന്നെ
നമ്മളാണോ അങ്ങോട്ട് കയറി അവന്മാരെ തോണ്ടിയത്? നമ്മളാണോ അങ്ങോട്ട് യുദ്ധത്തിന് പോയത്?
ഈ ഭീകരത തുടച്ചു നീക്കപ്പെടണം, അത് തച്ചുടയ്ക്കപ്പെടണം. ആ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷെ നിരപരാധികളെ കൊന്നു തള്ളുന്ന ഭീരുക്കളാണ് ഈ ഭീകരർ.
അത് നിങ്ങൾ പാകിസ്ഥാനിലോട്ട് നിന്നെന്ന് പറയടോ.
അവിടെ പോയി ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നെഞ്ചത്ത് തുള വീഴും.
ആ അപ്പൊ തൊള വീഴുമെന്ന പേടിയുണ്ട്.
പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാരും നിലപാട് പറയണ്ടേ?
പിന്നെ നിർത്തണോ നിർത്തണോ നിർത്തണോ, വലിയ വലിയ ഡയലോഗ് ഒന്നും അടിക്കാതെ. ഇവിടെ ഇങ്ങ് കേരളത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാത്തിടത്തോളം കാലം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഇതുപോലത്തെ സമാധാനം വിളമ്പാം കേട്ടോ.
അതെല്ലാരും സമാധാനം സോഷ്യൽ മീഡിയയിൽ തന്നെയല്ലേ വിളമ്പുന്നത്.
ആ ആ അതാ നിങ്ങൾ പോയി വിളമ്പടോ.
ആരെങ്കിലും അതിർത്തി പോയി വിളമ്പുന്നുണ്ടോ? അതിർത്തി അതിർത്തിയിൽ സേനയുണ്ടല്ലോ. ഞങ്ങൾ എന്തിന്
ആ അതെ അതെ, അതിർത്തിയിൽ സേനയുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് എന്തും വിളമ്പാലോ.
അത് എല്ലാരും ചെയ്യുന്നതല്ലേ?
ആ ആ
എല്ലാരും ഇരുന്ന് ഒരാള് രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ആ
ചില ഞാൻ പറയുന്നില്ല.
ആ അതെ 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 ആ
എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങ് ഇതല്ലേ ഉള്ളൂ.
ആ ആ
സോഷ്യൽ മീഡിയയിൽ നിന്നല്ലേ എല്ലാത്തിന്റെ യുദ്ധം. അതുപോലെ ഞങ്ങളും ചെയ്യണുള്ളൂ. ഞങ്ങളും ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്ക് കുറ്റം, അവർ ചെയ്യുമ്പോഴൊക്കെ ആഹാ ഞങ്ങൾ ചെയ്യുമ്പോ
എടാ നിങ്ങള് എടാ നിങ്ങൾ എടാ ഇത്രയും വലിയ ഇത്രയും ജനങ്ങൾ ഉമ്മാർക്ക് നല്ല നാല് പെട കൊടുക്കണമെന്ന് പറഞ്ഞോണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ വന്നിട്ട് നമുക്ക് സമാധാനം.
ഞങ്ങളത് തിരിച്ചടി വേണം, പക്ഷെ അത് യുദ്ധത്തിലോട്ട് പോകരുതെന്ന് മാത്രം. ഞങ്ങൾ യുദ്ധത്തിന്റെ ഭീകരതയെ കുറിച്ചാണ്.
ഏ എടാ നിർത്തോ നിർത്തോ നിർത്തോ. പഹൽഗാമിൽ മറ്റേ അവന്മാര് കേറി ഇരുപത്തി ആറ് പേരെ കൊന്നപ്പോൾ തിരിച്ച് ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാന്റെ മറ്റേ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോ പാകിസ്ഥാന്റെ ഏതെങ്കിലും മിലിറ്ററി കേന്ദ്രം ആക്രമിക്കപ്പെട്ടായിരുന്നോ?
ഇല്ല ഇല്ല
ഏഹ് പാകിസ്ഥാന്റെ സർക്കാർ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടായിരുന്നോ?
ഇല്ല
പാകിന്റെ നയതന്ത്ര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നായിരുന്നോ?
ഇല്ല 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 ഇല്ല
ഏഹ് പാക് ഭരണകൂടത്തിന്റെ മന്ത്രിമാരുടെ ഏതേലും മറ്റേ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നോ?
ഇല്ല
അവരുടെ കെട്ടിടങ്ങൾക്ക് നേരെ ആക്രമണം നടന്നോ?
ഇല്ല.
ഒൻപതിടങ്ങളിൽ ആക്രമണം നടത്തിയത് തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെയാണ്.
അതെ, പക്ഷേ സാധാരണ
ഏഹ് നിർത്ത് നിർത്ത്. തിരിച്ചവന്മാരെന്തോ കാണിക്കുന്നത്?
നമ്മുടെ
തിരിച്ച പാകിസ്ഥാൻ പട്ടാളം ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ നേരെ നേരെയാണോ ആക്രമണം നടത്തിയത്? അപ്പൊ നമ്മള് അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് വെള്ളക്കൊടി എടുക്കാം, സമാധാനം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ
ജനവാസ മേഖലയിൽ ആക്രമണം നടത്തുന്നു. പാകിസ്ഥാൻ പഠിക്കണം, പാകിസ്ഥാൻ ഈ തിരിച്ചടിയിൽ നിന്ന് പഠിക്കണം, പാഠം ഉൾക്കൊള്ളണം.
പുൽവാമയിൽ കൊടുത്തപ്പോഴത്തേക്കും അവർ പഠിച്ചില്ലല്ലോ. ബാലാക്കോട്ട് ആക്രമണം നടത്തിയപ്പോ എന്താ പഠിക്കാഞ്ഞത്? എന്താണെന്നറിയാമോ? തീവ്രവാദികൾ എന്നാണ് ഇതുങ്ങളെ വിളിക്കുന്നത്. മനസ്സിലായോ? തലയിൽ മൂളയില്ല, വിവരക്കേടിന്റെ അങ്ങേയറ്റം.
ആ ഞങ്ങളും അവരവര് അവരവര്
പറയുമ്പോ കൊള്ളുന്നുണ്ട്. അതെ അതെ അതെ. ഏ ആ തീവ്രവാദികൾ ഈ പോത്തിന് എന്താ ഏത്തവാഴ എന്ന് പറയുന്ന പോലാണ് അവന്മാരുടെ കാര്യം. മനസ്സിലായോടോ? പോത്തിനോട് വേറെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? നാല് ഇവിടെ കൊടുക്കല്ലോ വേണ്ടത്.
നമ്മൾ ഗാസയിൽ രണ്ടു വർഷമായിട്ട് എന്താ കണ്ടോണ്ടിരുന്നത്? ആ ഒരു സ്ഥിതിയിലോട്ട് പോകരുതെന്ന് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ യുദ്ധം പാടില്ല, തിരിച്ചടി പാടില്ല, ഇന്ത്യ തിരിച്ചടിക്കാൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ചുമ്മാ വളച്ചൊടിക്കണ്ട ഞങ്ങളുടെ പരാമർശത്തെ.
എടോ വളച്ചു,
നിങ്ങളാണ് വളച്ചൊടിക്കുന്നത്. ഞങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾ എന്താ പറയണത്? ഇവിടം കൊണ്ട് ഇത് അവസാനിക്കണം, അത്രയും ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ.
എടോ നിങ്ങൾ പാകിസ്ഥാനിൽ പോയി പറയടോ,
പാകിസ്ഥാനിൽ പോയി പറയാൻ ഷഹബാസ് ഷരീഫ് ഞങ്ങളുടെ ആണോ?
പേടിയുണ്ടല്ലേ?
ഹലോ,
അല്ല, നിങ്ങൾ ചൈന വഴി ഒരു ശ്രമം നടത്തി നോക്ക്.
ഞങ്ങൾ ഞങ്ങൾ
ഷീ ജിൻപിങ്ങിനോട് പറയാൻ പറ്റിയ ഷഹബാസ് സലീമായിട്ട് അല്ലെ ഷഹബാസ് ഷെരീഫുമായിട്ട് ഒരു ചർച്ച നടത്താൻ പറ. നമ്മുടെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട് മോനെ. നിങ്ങളുടെ ചങ്കല് ചൈനയല്ലേ പറഞ്ഞാൽ ചിലപ്പോ കേൾക്കുമായിരിക്കും.
ഞങ്ങൾ എന്തെങ്കിലും പറയും, അതിനെ വളച്ച് ഓടിച്ചു മടക്കി ഞങ്ങൾക്ക് നേരെ തന്നെ തിരിച്ചു.
എന്നാലും നിങ്ങളുടെ ആ നയതന്ത്രം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ബാക്കിന് പൊട്ടാത്തതൊക്കെ കുടിപ്പിച്ച ആ നയതന്ത്രം.
ഏത് നയതന്ത്രം?
ആ അത് എടാ നിങ്ങൾ ഇവർക്കാണെങ്കിൽ മറ്റേ രാജ്യങ്ങളിൽ മറ്റേ ഇതുണ്ടാകുന്നത് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ സഹായിക്കാൻ ഇച്ചിരി ത്വര കൂടുതലാണ്, മുട്ടി നിൽക്കുക.
ഞങ്ങൾക്ക് തന്നെ ആ ക്രെഡിറ്റ്.
പ്രത്യേകിച്ച് മറ്റേ ഈ തുർക്കി ഇറാൻ പോലെയുള്ള രാജ്യങ്ങളോട് ഇച്ചിരി പ്രതീതിയും പാകിസ്ഥാനോടൊക്കെ ഒരു ഇച്ചിരി ഇതും കൂടുതലാ. എടാ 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 ഇന്ത്യ എടാ ഇന്ത്യ ചെനാബിലെ രണ്ട് നദികൾ തുറന്ന് വിട്ടപ്പോൾ തുറന്ന് ആ എടാ തുറന്ന് വിട്ടപ്പോഴത്തേക്ക് പാകിസ്ഥാനിൽ പ്രളയം ഉണ്ടായി.
ഞങ്ങൾക്ക് ഇച്ചിരി ഒരു ഇത് കൂടുതലില്ല. അത് പിന്നെ മഴയുണ്ടല്ലേ അവിടെ,
ഒരു ഒരു പത്ത് കോടി കൊടുക്കാൻ പറ.
അത് മഴ.
ഓട് ഓട് ഈ സഖാവിനോട് ഓടിപ്പോയി പറ.
ഞങ്ങൾ അങ്ങനെ വീഴ്ത്താൻ നോക്കണ്ട കേട്ടോ. ഞങ്ങൾ രാജ്യസ്നേഹികളാണ്. ഞങ്ങള് രാജ്യദ്രോഹികളെന്ന് മുദ്ര കുത്താൻ ഇവിടെ ആരും ശ്രമിക്കണ്ട. റോക്കറ്റ് വിട്ട് കളിക്കുന്ന ഒറ്റ ശ്രമിക്കണ്ട.
അതും പൊട്ടി, അതും പൊട്ടി. ആ
പേപ്പർ പോക്കറ്റും കൊണ്ട് വരികയാണ്.
ആ അത് തന്നെ. ആ ആ ആ, ഇന്നില്ലേ?
ഇനി ഞങ്ങൾ രാജ്യദ്രോഹി എന്ന് പറയോ?
ഇല്ല.
ആ പറയോ പറയോ? ആ അപ്പൊ അവിടെ അതിർത്തി പോയി നില്ലേ?
പോകോ.
ആ ആ.
അതാ എനിക്കും പറയാനുള്ളത്. സ്വരാജിനെയും കൂട്ടി പോയിന്നില്ലേ? Olakkada moodu.
ഒലക്കര മൂട്.